ദേ കാള് പോയോന്നൊക്കെയാണ് ഈ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഏ അപ്പുറത്തുള്ളവരെ വിളിക്കുന്നത് കേട്ടോ. അതെ, ഈ കയറ് കെട്ടാൻ വേണ്ടി ഇത് ഒന്ന് തുറന്നിട്ടേക്കണം. കാരണം ഈ തുണികൾ മഴയല്ലേ. അപ്പുറത്തുള്ള വീട്ടുകാരെ ഈ വിളിക്കുന്നത് കണ്ടോ കണ്ടോ വർത്താനം പറയുന്ന ആൾക്കാർ അവരെ അവരെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. കണ്ടോ വർത്താനം പറയുന്ന കണ്ടോ കണ്ടോ വർത്താനം പറയുന്ന കേട്ടോ വീട്ടുകാർ കേട്ടോ. അവർ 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 പറയുന്നത് ഇങ്ങോട്ട് വാ, നീ ഒച്ച എടുക്കുന്നത് എന്തിനാണ്, നീ ഇങ്ങോട്ട് വാ എൻ്റെ വീട്ടിലേക്ക്. അതുകൊണ്ട് അവൻ വർത്താനം പറയുന്നതാണ്. കണ്ടോ ഇതൊക്കെ കണ്ടോ നിങ്ങൾ? അവരുടെ വീഡിയോ എടുക്കണ മോശമല്ലേ? കണ്ടോ വർത്താനം പറയണ കണ്ടോ? കണ്ടോ നിങ്ങൾ കണ്ടോ ഇതൊക്കെ? പുറത്തവരുടെ അടുത്തൊക്കെ ഒരുപാട് വർത്താനം പറയുന്നത് കണ്ടോ? കണ്ടോ അവർ പറയുന്നത് നീ ഇങ്ങോട്ട് വാ, നീ ഒച്ച എടുക്കണ എന്തിനാ, നീ ഞങ്ങളുടെ വീട്ടിൽ വാന്ന്. അപ്പുറത്തെ ഫ്ലാറ്റിലുള്ളവർ കേട്ടോ. കണ്ടോ പോയാ ആൻറ്റിയൊക്കെ? ആൻറ്റിയൊക്കെ പോയാ? മതിയടാ. കണ്ടില്ലേ എൻ്റെ ആരാണ്? ഏ കിയേ ആൻറ്റി അങ്കിൾ, ആൻറ്റി അങ്കിൾ কথা বলেছো তোমার কাছে? হ্যাঁ, তোমাকে ডাকছে। হ্যাঁ দে, তোমাকে ডাকছে, ও কথা বলেছে ও। হ্যাঁ তোমাকে ডাকছে তো। হ্যাঁ টাটা বলো, টাটা বলো আঙ্কেলকে, টাটা বলো, টাটা বলো, বসে বসে টাটা বল, বসে টাটা বল, টাটা বল। ആ ഓ ഓ ഓ മതി വാടാ. ടാറ്റ പറഞ്ഞിട്ട് വാ, ടാറ്റ പറഞ്ഞിട്ട് വാ. അങ്കിളിൻ്റെ ടാറ്റ പറ, ടാറ്റ പറഞ്ഞ് അങ്കിളിൻ്റെ അങ്കിളിൻ്റെ ടാറ്റ പറഞ്ഞ്. কিছু বলেছে ও, বলেছে, কথা বলেছে। জিজ্ঞেস কর ভালো আছে? আ আ ভালো আছে, ভালো আছে। আ আ ശരി ബാ. ചേട്ടനും അച്ഛനും ഒന്നിച്ച് വന്ന പൊന്നോ മഴയത്ത് കുടയില്ല, കുടയില്ല. ഓ അത് ശരി. എത്ര കുട മേടിച്ച് ചോദിക്കട്ടെ.
രണ്ട് പെണ്ണുങ്ങളുടെ ഇത് മറ്റേ യൂസ് ആൻഡ് ത്രൂ പോലെയാണ്.
മഴക്കാലം വരുന്നു, കുടയൊന്നുമില്ല, കുടയൊക്കെ പൊട്ടി കേട്ടോ.
মানে ഇത് കുറച്ച് വിലയുടെയാണ്.
ആ
ഇത് നമ്മൾ
അപ്പോൾ മോനൊരു മൂന്നാല് കുട മേടിച്ചോണ്ട് വന്നാ. ഒരു കുട ഡാഡി ബാഗിൽ വെച്ചോണ്ട് പോവും, ഒരു കുട മോള് കൊണ്ടുപോവും, ഇവൻ പിന്നെ ബൈക്കിൽ റെയിൻ കോട്ട് ഇട്ടുകൊണ്ട് പോവും. അപ്പം എൻ്റെ കുടയൊക്കെ പൊട്ടിപ്പോയി, ഇവിടുത്തെ കാറ്റത്ത് പൊട്ടിപ്പോവേ. അപ്പം അതുകൊണ്ട് മോൻ കാണിച്ചു തന്നെ എത്ര കുട
യൂസ് ആൻഡ് ത്രോ അല്ല മീൻസ് ഇത് പിന്നെ മാട്ടെ, ഇത് എന്താണ് കുറച്ച് ക്വാളിറ്റിയുടെ ഇത് ചക്ക മാട്ടെ, ഇത് നല്ല ക്വാളിറ്റിയുടെ.
അവിടെ രണ്ട് കുട. ആ ഇത് രണ്ടും ലേഡീസിൻ്റെ, ഇത് രണ്ടും ഇത്. അപ്പം നാല് കുട മേടിച്ചു കേട്ടോ. ഡാഡിക്ക് ഒരു കുടയുണ്ട്. ഡാഡിക്ക് ഒരു കുട എപ്പോഴും ഡാഡി കൊണ്ടുപോകും, മോളൊരു കുട കൊണ്ടുപോകും. മോള് ഉണ്ടെങ്കിൽ മോളുടെ ബാഗിൽ ഒരെണ്ണം.
അതാണ്
പിന്നെ ഉള്ളതൊക്കെ ഇങ്ങനെയൊക്കെ അതിൻ്റെ ഇത് പൊട്ടിയതും അത് പൊട്ടിയതൊക്കെ. അപ്പോൾ അവനോട് ഞാൻ ഇന്ന് പറഞ്ഞേ ഫ്രണ്ട്സ്, ഒരു ഒരു കുട രണ്ടെണ്ണം മേടിച്ചേടാ, മമ്മിയുടെ കുടയൊക്കെ പൊട്ടിപ്പോയെന്ന്. നമ്മൾ കൊണ്ടുപോകുമ്പോൾ വലിയ കാറ്റ് വന്നാൽ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഒരു നാല് കുട വാങ്ങിയതാണ്. പിന്നെ അച്ഛനും മോനും കൂടെ ഒന്നിച്ചാണ് വന്നത് കേട്ടോ. ആഹാ, അച്ഛൻ വന്നു, ചേട്ടൻ വന്നു, ആരെ സ്വീകരിക്കുക? അയ്യോ അയ്യോ അയ്യോ, ചേട്ടൻ കണ്ട ചേട്ടൻ കണ്ട, നാല് കുടയാ മേടിച്ച്. ആ അപ്പോൾ പൊന്നിന് കുടയില്ലേ? പൊന്നിന് റെയിൻകോട്ട് വേണ്ടേ? പൊന്നിന് പുറത്തു റെയിൻകോട്ട് വേണ്ടേ? ചേട്ടൻ്റെ അടുത്താണ്, അച്ഛനും ചേട്ടനും വന്നപ്പോൾ ചേട്ടൻ്റെ അടുത്താണ് പറഞ്ഞത്. എന്താണിത് എൻ്റെ പൊന്നി, എന്താണിത്? ഒരു ചാട്ടം കൂടെ ചാടി കാണട്ടെ. അയ്യോ ചാട്ടം കണ്ട, കയറിയത് കണ്ടല്ലോ.
കൊണ്ട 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 പിള്ളേർ കൊണ്ട.
അല്ലേ? ആ കൊണ്ടാ, ആ കൊണ്ടൊന്നുമില്ല, ചാടിയത് കണ്ട. ആ ഷീറ്റ് ഇപ്പോഴാ വിരിച്ച് മഴയത്ത് ഇതേ കോലായിൽ അലക്കി ഉണങ്ങാത്തോണ്ട് ഒരയ്യം കൂടെ ഇട്ട് എല്ലാം ഹാങ്ങർ തൂക്കി തൂക്കി ഇട്ടിട്ട് കണ്ട്. ചേട്ടൻ്റെ കൂടെ കൊഞ്ചനെ കണ്ടോ, കൊഞ്ചന്ന് കണ്ടോ? വണ്ടി കയറ്റി വെച്ചാ മോനെ? വെച്ചാ? ആ ചാവി എടുത്താ? അച്ചോ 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 അച്ചോ, ചേട്ടാ ചേട്ടാ ചേട്ടാ, അവനെ തടവിയിട്ടേ ഡ്രസ്സ് ഊരാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ?
ഇവിടെ ഇട്ടിട്ട് ലാഭമായി ഇവിടെ മമ്മിക്ക്.
അതിപ്പോൾ ഞാനിപ്പോൾ ബായിയുടെ കടയിൽ നിന്ന് അയ മേടിച്ചുകൊണ്ട് വന്ന് രണ്ടാമത് ഇപ്പോൾ ഡാഡിയെ കൊണ്ട് കെട്ടിപ്പിച്ച് മൂന്നാമത്തെ അയ, അല്ലാതെ രക്ഷയില്ല. ചെറിയ മഴ വന്നാലേ ഇത് കണ്ടോ, ഇവിടെ അങ്ങോട്ട് വിരിച്ചിട്ടേക്കണാണ്. ചെറിയ മഴ വന്നാൽ ഇവിടെ രണ്ട് മൂന്ന് അയ കെട്ടിയിട്ട് ഇവിടെ എല്ലാം കൂടെ അങ്ങോട്ട് വിരിച്ച് ഹാങ്ങറിൽ തൂക്കി തൂക്കി ഇട്ടേക്കണം. അച്ഛാ മോനും അച്ഛനും കൂടെ ഒന്നിച്ചാ വന്നത്. ഓ ഏതായാലും കുട കിട്ടി. കുട ഒരു മൂന്നാല് കുടയുള്ളത്, ഒന്നാണെങ്കിൽ ഒരു കമ്പി പോയത്, ഒന്നാണെങ്കിൽ ഒരു ഇത് പോയത്. ഇനി ഇവിടുത്തെ ഒരു വലിയ കാറ്റ് വന്നാൽ ഈ കുടയും പോവും. ചേട്ടൻ്റെ പിറകെയാണ് ഓട്ടെ, ചേട്ടൻ്റെ പിറകെയാണ് ഓട്ടം. നീ റെയിൻ കോട്ട് ഇട്ടുകൊണ്ട് പോകുന്നതല്ലേ? കുടയില്ല കുടയില്ല. ഇത് ഡാഡി കൊണ്ടുപോകുന്ന കുട. ഇത് കണ്ടോ, കുടയില്ല. ഇത് ഡാഡി കൊണ്ടുപോവേ. ഇത് ഇത് മോക്ക് വേണ്ടി. മോളുടെ കയ്യിലും ഒരു കുടയുണ്ട്, ഒരു കറുത്ത കുട അവൾ ബാഗിൽ വെച്ചുകൊണ്ട് പോകും.
ഇത് ഞാൻ എടുക്കുവേ, എനിക്ക് ഈ കളർ മതി. അതാണ് ഇത് മോന് വല്ലപ്പോഴൊക്കെ വല്ല മെട്രോയിലും പോയാൽ കൊണ്ടുപോകാനാണ്, ഇല്ലെങ്കിൽ അവൻ റെയിൻ കോട്ടാണ്, അവന് രണ്ട് റെയിൻ കോട്ടുണ്ട്, അതാണ് അവൻ ഇട്ടുകൊണ്ട് പോകുന്നത്. കുടയില്ല കുടയില്ല, അതിപ്പോൾ എത്ര കുടയായെന്ന് കണ്ടോ. ഇവിടെ ഇരിപ്പുണ്ടേ കണ്ടോ, കാളു ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കാളുവിന് ബിസ്ക്കറ്റ് കൊടുക്കാൻ ഒരുത്തൻ വന്നേക്കണ്ട. ബിസ്ക്കറ്റ് കൊടുക്കണോ? ഏ മമ്മിയുടെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ട്, കൊടുക്കട്ടെ കൊടുക്കട്ടെ. ബിസ്ക്കറ്റ് കൊടുക്കാൻ വന്നേക്കണ. ഇങ്ങനെ അവള് പാവ അല്ലേ പൊന്നോ. ബിസ്ക്കറ്റ് കൊടുക്കാം കേട്ടാ, കൊടുത്തിട്ട് വരാം. അവിടെ തിന്നോ. നാ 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 ആയ് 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 খাও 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 না খাও খাও ডি খাও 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 বাবা খাও, ছিড়বে না, পিঁপড়ি আসবে না না। അവളെ കഴിക്കുന്നില്ലേ, വായിൽ വെച്ച് കൊടുത്തിട്ട് കഴിക്കുന്നില്ല. കഴിച്ചോളൂ അവള് പിന്നെ. കഴിച്ചോ, খাও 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 খাও. ഒക്കെ ബംഗാളി പറയണ. ആ സ്കൂബി പോയി. ദേ കഴിച്ചോ. ആയി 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 കാലു ആയി തുമി খাও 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 খাও. ആ খাও, കഴിച്ചോളൂ, പതുക്കെ പതുക്കെ കഴിച്ചോളൂ. খাও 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 বাবা খাও বাবা বাবা খাও খাও. ഇവളെ ഇച്ചിരി സ്നേഹിക്കണം കേട്ടോ, സ്നേഹിക്കാതെ ഇവള് കഴിക്കൂല. খাও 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 খাও. കണ്ടോ, സ്നേഹിച്ചാലേ കഴിക്കുള്ളൂ. കണ്ടോ, കാളുവിനെയും സ്നേഹിക്കണം, എന്നാൽ മാത്രമേ കഴിക്കുള്ളൂ. കണ്ടില്ലേ, കാത്തിരിക്കുന്ന കേട്ടോ. അപ്പം ഞാനിപ്പോഴാണ് കണ്ടതേ. കഴിച്ചോ, খাও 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 খাও. കഴിക്കട്ടെ. മഴയൊക്കെ ആയതുകൊണ്ടേ ആകെ നനഞ്ഞ് മുണിഞ്ഞൊക്കെ കിടക്കുന്ന ഇവിടെ. അവളിവിടെ വന്നാൽ കിടക്കുന്നേ രാത്രി. ഇവിടെ മഴ കൊണ്ടാൽ നനയൂല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ കിടക്കുന്നേ. കഴിച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്, അപ്പോൾ അവൾ കുടിക്കട്ടെ. പാവം പാവം. ഹാ ഹാ കഴിച്ചോട്ടെ. ആ ഓ ഓ ഓ സുഖത്തിൽ കഴിക്കണം. അവളെ സ്നേഹിച്ചാലേ ഇപ്പം കഴിക്കുള്ളൂ. കഴിച്ചു. ഇപ്പം ഒരുപാട് പണിയുണ്ട്, അവൾ കഴിച്ചോളൂ അവിടെ ഇരുന്ന്. അല്ലെ അവിടെ ഇരുന്ന് ഉറുമ്പ് വരും, അതാ. খাও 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 സ്കൂപ്പ് കലുവോ খাও খাও ബാബാ. ഇറങ്ങി വന്നു കേട്ടോ. അവന് അവൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇരിക്കുന്നു അവൾ. ഭയങ്കര സാധനമാണ് അതേ ചേച്ചിയുടെ റൂമിൽ പോകുന്നത്.
നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, നല്ല പണിയുണ്ട്. ഈ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സഹകരിക്കണം. അച്ഛനും ചേട്ടനും വന്നപ്പോൾ മോൻ മോൻ്റെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ കണ്ടോ? കാലുവിന് ബിസ്ക്കറ്റ് കൊടുക്കാൻ എൻ്റെ കൂടെ താഴെ ഇറങ്ങി വന്നത് കണ്ടോ? പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ചക്ക സീസൺ എന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ചക്ക സീസണാണെങ്കിൽ ഇപ്പോൾ ഇച്ചിരി വില കുറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ വലിയ ചക്കയൊന്നും മേടിക്കാറില്ല, കാരണം മോ മോൻ കഴിക്കാറില്ല. മോളും ഞാനും ഹസ്ബൻഡും വലിയ ഒരു പീസൊക്കെ കഴിക്കുള്ളൂ, ഞാനും മോളോ കഴിക്കത്തേ. അപ്പം ഒരു ചെറിയ ചക്കയാണ് മേടിച്ചത്. അപ്പോൾ ഒരു ചെറിയ ചക്ക നമ്മുടെ ഹസ്ബൻഡ് മേടിച്ചു കൊണ്ടുവന്നാണേ, ഇവിടെ കൊണ്ടുവന്നാണ് നമ്മുടെ വീട്ടുമുറ്റത്തെ. അപ്പോൾ ഇതാണ് ചക്കയുടെ ഒരു പരുവം തോന്നുന്നു. ദേ ഇത് കണ്ടോ, ഇതാണ് ഇതാ ഇതാണ് ഇവിടെ വരിക്ക ചക്ക എന്ന് പറയുന്നത് കേട്ടോ. കാച്ച ച കാച്ച കട്ടോൾ എന്ന് പറയേ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ചെമ്പരത്തി പൂ പോലത്തുള്ള വരിക്ക ചക്കയൊന്നും കിട്ടൂല, ഇങ്ങനത്തെ കിട്ടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഈ വളവളായിരിക്കുന്ന അത് നമുക്കത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇതിന് നൂറ് രൂപയെ മേടിച്ചു ചെറിയ ചക്കയ്ക്ക് കേട്ടോ. പിന്നെ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഇപ്പോൾ വണ്ടിക്കാരൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് ഇറങ്ങിയപ്പോഴാണ് കണ്ടത്, അപ്പോൾ മേടിച്ചതാണ്. ഇനി ഇവിടെ ബർദവാൻ കൊള എന്ന് പറയും, നല്ലതാണ് കേട്ടോ. ഇതും വാങ്ങി. പിന്നെ ദേ നല്ല ചീര, ചീര എന്ന് പറഞ്ഞാൽ നല്ല തണ്ടുള്ള ചീര കണ്ടോ, നല്ല തണ്ടുള്ള ചീരയാണ്. ദേ ഈ തണ്ട് കണ്ടോ, ഇത് കണ്ടോ തണ്ടുള്ള ചീര. ഇപ്പോൾ പച്ചക്കറിക്കാരൻ ഇഷ്ടം പോലെ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ പല വീഡിയോസിലും നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന തണ്ടുള്ളത്. ഈ തണ്ടൊക്കെ ഇട്ട് നമുക്ക് മാങ്ങയും ചക്കക്കുരുവും ഇട്ട് അവിയൽ വെക്കാം. ചീര ഇത് തന്നെ മതി. അപ്പോൾ ഇത് ഒരു മുടി മുപ്പത് രൂപയ്ക്ക് എന്നാണ് കേട്ടോ. വേണ്ട, അപ്പം ഞാനിത് വയ്ക്കുമ്പോൾ എല്ലാം എടുത്ത് ഇതിൻ്റെ ഓരോ ഇതളുകൾ എടുത്തിട്ട് ദേ ഇത് കണ്ടോ, കാണിച്ചു തരാം, ഞാൻ കെട്ടഴിച്ച് തരാമേ. ഓരോ ഇതളുകൾ അഴിച്ചിട്ട് ഇതിൻ്റെ ദേ ഇതവർ ഒടിച്ച് മടക്കി തന്നിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഒരു ഒടിച്ച് മടക്കിയൊക്കെ തന്നിരിക്കണം. അതിൻ്റെ തണ്ടൊക്കെ എടുക്കും. അപ്പം ഇങ്ങനത്തെ ചീരയൊക്കെ ഇവിടെ ചീര ഐറ്റംസ് ഇവിടെ കുറേ കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമ്മുടെ ക ഇടയ്ക്കിടയ്ക്കൊക്കെ ഇപ്പോൾ ചക്ക ഇങ്ങനെ ചക്ക മേടിക്കും കേട്ടോ നമ്മൾ, എനിക്കും മോക്കും മാത്രം. പിന്നെ വല്ലപ്പോഴും ചക്കയുടെ ഇനിയിപ്പോൾ ഇല മേടിക്കണം മാർക്കറ്റിൽ നിന്ന്, അതിന് ഈ ചക്കയില്ല, ഞാൻ വേറെ ചക്ക മേടിക്കുവേ. പിന്നെ ചക്കക്കുരുവിന് വേണ്ടിയാണ് കൂടുതൽ ഈ ചക്ക മേടിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ചക്കക്കുരു മുരിങ്ങയും മുരിങ്ങക്കയും മാങ്ങയൊക്കെ ഇട്ട് ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പ് വച്ചു. ആദ്യം ഹസ്ബൻഡ് മേടിച്ചുകൊണ്ട് വന്ന ചക്ക. പിന്നെ ഇത് ഇതിൻ്റെ തണ്ട് മുരിങ്ങക്കായൊക്കെ ഇട്ട് നമുക്ക് അവിയൽ വെക്കാം. അങ്ങനെ ഇതിൻ്റെ നല്ല വലിയ തണ്ടല്ലേ, കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് വിശേഷം. കുഞ്ഞൊരു വിശേഷമായിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ് ചാനൽ കാണാത്തവരൊക്കെ ഒന്ന് ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതൊക്കെ എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ മോൻ്റെ ഇന്ന് ഹായ് ബൈ ഒക്കെ വേണ്ടേ, ഇന്ന് തരാമല്ലോ. അപ്പോൾ ഇവൻ്റെ ഹായ് ബൈ ടാറ്റയൊക്കെ മിസ്സാവരുതല്ലോ. ഹായ് കണ്ടോ, ഹായ് ഹായ്, ഈ കൈയുണ്ട് ഹായ് പറഞ്ഞേ, ബായ് എന്നൊക്കെ പറഞ്ഞ് ബായ്. മമ്മി വൈൻഡപ്പ് ചെയ്യാൻ പോണു പെട്ടെന്ന്. ബായ് ബായ്. ആ ടാറ്റാ ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും മോന്റെ സ്കൂബി ഹായ് തന്നു, ബൈ തന്നു, ടാറ്റ തന്നു, കണ്ടില്ലേ? അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഈ ഇവന്റെ ടാറ്റയും ഹായ് ബൈ ഒക്കെ കാണാൻ തന്നെ ഒരുപാട് ആൻറ്റിമാരും അങ്കിൾമാരും ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇല്ലേ പൊന്നോ? അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.